കഴിക്കാത്തതുകൊണ്ട് ക്ഷീണമൊന്നും ഉണ്ടാവില്ല. ഭക്ഷണം കഴിക്കുന്ന പ്രകൃതല്ലല്ലോ മലക്കുകളുടേത്. ഉറക്കമില്ല, അതുകൊണ്ട് തന്നെ പ്രത്യേകം ഒരു ഉണർവ് എന്ന് പറയാനില്ല, എപ്പോഴും ഉണർവാണ്. സദാസമയത്തും നൃത്തത്തിലായി അള്ളാഹുവിന് ഇബാദത്തെടുക്കുന്ന ഒരു വിഭാഗം. വേറെ ചില വിഭാഗം ഇരുന്നുകൊണ്ട് അള്ളാഹു തആലാക്ക് തസ്ബീഹും ഹംദും സനാഉം പ്രാർത്ഥനയും നിർവഹിക്കുന്ന ഒരു വിഭാഗം. മറ്റൊരു വിഭാഗം റുകൂഇൽ, വേറെ ഒരു വിഭാഗം സുജൂദിൽ. ഇങ്ങനെ വ്യത്യസ്ത തലങ്ങളിലുള്ള ഇബാദത്തുകൾ നിർവഹിക്കുന്ന ആ മലക്കുകളുടെ ഇബാദത്ത് മുഴുവനായി അല്ലാഹു തആല സംയോജിപ്പിച്ച് നൽകിയത് മനുഷ്യവിഭാഗത്തിനാണ്. അതാണ് നിസ്കാരം. നിസ്കാരത്തിൽ നൃത്തമുണ്ട്, നിസ്കാരത്തിൽ റുകൂഉണ്ട്, നിസ്കാരത്തിൽ സുജൂദുണ്ട്, നിസ്കാരത്തിൽ ഇരുത്തം അത്തഹിയ്യാത്തുണ്ട്. എല്ലാം ഒരുമിച്ച് കൂടി ഒരു അമലാണ് നിസ്കാരം. അപ്പോ കോടിക്കണക്കിന് മലക്കുകൾ മൊത്തം ചെയ്യുന്ന അമല് നമ്മൾ നിസ്കരിക്കുന്ന ഒരു നിസ്കാരത്തിലുണ്ട്. ആ മലക്കുകളുടെ എല്ലാവരുടെയും ആ അമലുകൾ അല്ലാഹു തആല മുഴുവനായും സംയോജിപ്പിച്ച് മനുഷ്യനെ മലക്കുകളെക്കാൾ മഹത്വപ്പെടുത്താൻ അള്ളാഹു നൽകിയ ശ്രേഷ്ഠമായ അമലാണ് നിസ്കാരം. ഒരു മലക്കിന്റെയും ഇബാദത്തിനതിൽ കുറവില്ല. എല്ലാ മലക്കുകളുടെയും ആരാധന നിസ്കാരത്തിൽ വന്നു ചേർന്നു. ആ നിസ്കാരം തന്നെ സഹോദരങ്ങളെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഉമ്മത്തായ ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ഉറക്കെ സ്വലാത്തല്ലാണ്, അല്ലെങ്കിൽ ഞാൻ അരമണിക്കൂർ കൊണ്ട് വാത് നിർത്തും. ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ക്ഷീണമൊന്നുമില്ലല്ലോ, ഉണ്ടോ? ഞാൻ നേരത്തെ വന്നപ്പോ തന്നെ ആചാര്യോട് ചോദിച്ചു, ഇവിടെ തണുപ്പുണ്ടോ? തണുപ്പൊന്നുമില്ലല്ലോ. ഇല്ല, എന്നാ ധൈര്യ സ്വലാത്തിക്കുള്ള ആരും കേസ് കൊടുക്കൂല. ആ ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് അല്ലാഹു തആല നിസ്കാരത്തിൽ ഒന്നുകൂടി ബഹുമാനം നൽകി. നമ്മൾ ആയുസ് കുറഞ്ഞ വിഭാഗല്ലേ. ഇന്ന് മുഴുവനായാൽ ഇന്ന് മുഴുവനായ ചിലപ്പോ നാളെ പോകും. ഞാനാ നിങ്ങൾ ആദ്യം പോകാന്ന് പറയാൻ പറ്റൂല. അങ്ങനെയല്ലേ നമ്മുടെ കണക്കുള്ളൂ. അധിക ആളുകളും അറുപതിന്റെയും എഴുപതിന്റെയും ഇടക്ക്, അതിന്റെ മുമ്പ് തീരുന്നവരും ധാരാളമുണ്ട്. അധികം എന്ന് പറഞ്ഞാൽ ബഹുഭൂരിഭാഗവും. അങ്ങനെ ഒരു നിശ്ചിത കണക്കേ ഉള്ളൂ, കുറഞ്ഞ കണക്ക്. പക്ഷെ ഇതിനിടയിൽ നമ്മൾ വലിയ കർമ്മങ്ങൾ ചെയ്ത് ആഖിറത്തിലെത്തുമ്പോ നമ്മളെല്ലാവരുടെയും മുന്നിലെത്തണം. നഹനുൽ ആഖിറൂന അസ്സാബിഖൂന യൗമൽ ഖിയാമ. നമ്മൾ അവസാനം വന്ന ജനതയാണ്. ഇനി ഒരു ഉമ്മത്ത് ലോകത്ത് വരാനില്ല, ഒരു നബി ലോകത്തിന് വരാനില്ല. ഏറ്റവും ശ്രേഷ്ഠത അള്ളാഹു നൽകിയ ഉമ്മത്താണ് ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും വലിയ ബഹുമാനം, ഏറ്റവും വലിയ മഹത്വം. ആ മഹത്വത്തിൽ ഒരു മഹത്വമാണ് എല്ലാ നബിമാർക്കും അള്ളാഹു നൽകിയ നിസ്കാരം മുഴുവനായും ഒരുമിച്ച് കൂട്ടി നമുക്ക് അള്ളാഹു തന്നു.
നമ്മേക്കാൾ കൂടുതൽ ദീർഘായുസോടെ ഭൂമിയിൽ ജീവിച്ച പലരുണ്ട്. നാനൂറ് വർഷം ജീവിച്ച ജനങ്ങളുണ്ട്, അഞ്ഞൂറ് വർഷം ജീവിച്ചവരുണ്ട്, ആയിരം വർഷം ജീവിച്ചവരുണ്ട്. അവർക്കൊന്നും അല്ലാഹു തആല ഈ ബഹുമാനം നൽകിയിട്ടില്ല. എന്തിനാ സഹോദരങ്ങളെ, സഹോദരിമാരെ ഈ ബഹുമാനം? പാരത്രിക ലോകത്ത് എല്ലാവരും വന്നണയുമ്പോ ഏറ്റവും ആയുസ് കുറഞ്ഞ വിഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താണ്. ആ ഉമ്മത്തിൽ നൂറ് കടക്കുന്നവർ വളരെ കുറവാണ്. വലിയ വലിയ മഹത്തുക്കളെ എടുത്തു നോക്കൂ സഹോദരങ്ങളെ, തൊണ്ണൂറിനും തൊണ്ണൂറ്റി അഞ്ചിനും അപ്പുറം പോയവർ വളരെ കുറവാണ്. നൂറ് കഴിഞ്ഞവർ എണ്ണിയാൽ തീരുന്ന അത്രേ ഉള്ളൂ. ഈ വർഷത്തിന്റെ ഇടക്ക് ഇത്രയും ആയിരത്തി നാനൂറ് വർഷത്തിന്റെ ഇടക്ക് കൂടുതൽ ആളുകളും തൊണ്ണൂറ് എത്തുന്നതിന്റെ മുമ്പ്, എൺപത് എത്തുന്നതിന്റെ മുമ്പ് ഈ ലോകം വിട പറഞ്ഞു. എന്നാലും പരലോകത്ത് എത്തുമ്പോൾ എല്ലാ തലങ്ങളിലും മീസാനിലും സിറാത്തിലും ഹൗലിന്റെ അടുക്കലും പാലത്തിന്റെ അടുക്കലുമൊക്കെ ആദ്യമാദ്യം മുന്നോട്ട് പോകുന്നവർ ഈ ഉമ്മത്താണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. തൊള്ളായിരം കൊല്ലം ജീവിച്ച ആളുകൾ ആയിരം കൊല്ലം ജീവിച്ചവരൊക്കെ നമ്മ പിറകിലാണ്. എന്താണ് അതിനുള്ള പ്രധാനപ്പെട്ട കാരണം? ഒന്നാമതായി നമുക്ക് അല്ലാഹു നൽകിയ വലിയ ഭാഗ്യം അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തുകളിൽ പെടാൻ കഴിഞ്ഞു എന്നുള്ളൊരു ഭാഗ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട നമുക്ക് തന്നെ ഏറ്റവും ബഹുമതിയുള്ള അമലുകളൊക്കെ തന്ന് അള്ളാഹു അനുഗ്രഹിച്ചു. അമലുകൾ നേരാം വണ്ണം നിർവഹിച്ചാൽ നമ്മെ പോലെ ഭൂമി ലോകത്ത് സ്ഥാനത്തെത്തുന്നൊരു ഉമ്മത്തും വേറെയില്ല. നേർക്ക് നേരെ നിസ്കാരം നിർവഹിച്ചാൽ തന്നെ അഞ്ച് വഖത്ത് നിസ്കാരം ഒരുമിച്ച് അള്ളാഹു ഒരു ഉമ്മത്തിനും നൽകിയിട്ടില്ലല്ലോ. അഞ്ച് വഖത്ത് അള്ളാഹു നൽകിയ അഞ്ച് വഖത്തിന് തന്നെ അൻപത് വഖത്തിന്റെ മഹത്വമല്ലേ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നത്. അഞ്ചാക്കി ചുരുക്കിയപ്പോൾ അള്ളാഹു തആല പറഞ്ഞില്ലേ, അഞ്ചാണെങ്കിലും ഇത് അൻപതാകുന്നു. അൻപത് നിസ്കാരമല്ലേ സഹോദരങ്ങളെ നിർബന്ധമാക്കിയിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെട്ടുകൊണ്ട് അള്ളാഹുവിനോട് റെക്കമെൻഡ് ചോദിച്ച് അള്ളാഹു തആല അത് അഞ്ചാക്കി ചുരുക്കി തന്നെങ്കിലും അൻപതിന്റെ സ്ഥാനമാണ് ഈ അഞ്ചിനുള്ളത്. അപ്പൊ നിങ്ങൾ കൂട്ടി നോക്കൂ, അൻപത് നിസ്കാരം നിർവഹിച്ച ഒരാൾ ഒരു ദിവസം തന്നെ ചെയ്യുന്ന അമലാണെങ്കിൽ ഒരു മാസമാകുമ്പോഴേക്ക് ആ അമലിന്റെ മഹത്വം എത്ര വർദ്ധിച്ചു, ഒരു വർഷമാകുമ്പോഴേക്ക് എത്ര കൂടുതലായി, പത്ത് വർഷമാകുമ്പോ പിന്നെയും എത്ര കൂടുതലായി. ഈ ശ്രേഷ്ഠമായ അമല് പോലോത്തൊരു അമല് മുൻഗാമികളിൽ ഒരാൾക്കും അള്ളാഹു ഇതുപോലെ ഒരുമിച്ച് കൂട്ടി നൽകിയിട്ടില്ല.
അതും സഹോദരങ്ങളെ, മുൻഗാമികൾക്കുള്ള നിസ്കാരം തന്നെ. റബ്ബ് സുബ്ഹാനഹു വ തആല അതാത് കാലത്തുള്ള അമ്പിയാക്കളോട് നിസ്കാരം നിർവഹിക്കണമെന്ന ഉത്തരവ് നൽകിയിട്ട് പ്രത്യേകമായി അതിന്റെ വകുപ്പുകളൊക്കെ ഇറക്കിക്കൊടുത്ത് നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിച്ചുവെങ്കിൽ നമ്മുടെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്ക് നിസ്കാരം സമ്മാനിച്ചത് അങ്ങനെയല്ലല്ലോ. നിസ്കാരം സമ്മാനിച്ചത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ സന്നിധാനത്തിലേക്ക്, ഹളറത്തിലേക്ക് വിളിച്ചു ചേർത്തിട്ടല്ലേ നിസ്കാരമെന്ന സമ്മാനം കൊടുത്തത്. പിരിഞ്ഞു പോരുമ്പോൾ അള്ളാഹുവിനോട് സംവദിച്ചുകൊണ്ട് ഭൂമിയിലേക്ക് തിരിച്ചു പോരുമ്പോൾ അള്ളാഹു നൽകിയ വലിയൊരു സമ്മാനം, വലിയൊരു പ്രസന്റേഷൻ അല്ലേ നിസ്കാരം. ആ നിസ്കാരം തന്നെ മറ്റുള്ള അമലുകൾ പോലെയല്ല. നോമ്പ് അള്ളാഹു നിർബന്ധമാക്കിയ വിഷയം ഇങ്ങോട്ടല്ലേ ഇറക്കിക്കൊടുത്തത്. സക്കാത്ത് നിർബന്ധമാക്കിയതും ഇങ്ങോട്ടല്ലേ ഇറക്കിക്കൊടുത്തത്. ഹജ്ജ് നിർബന്ധമാക്കിയതും ഇങ്ങോട്ടല്ലേ ഇറക്കിക്കൊടുത്തത്. നിസ്കാരം അങ്ങനെയല്ല. അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചു ചേർത്ത്, അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിസ്കാരം സമ്മാനമായി കൊടുക്കുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ സന്നിധാനത്തിലേക്ക് വിളിച്ചു ചേർത്തത് എന്തിനാണ്? റബ്ബ് സുബ്ഹാനഹു വ തആല സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിപ്പിക്കാൻ.